ഗൗരിശങ്കരം സീരിയൽ നടി വീണ നായർ വിവാഹിതയായി. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. വളരെ സ്വകാര്യമായ ചടങ്ങായിരുന്നു. അമ്പലത്തിൽ വെച്ചായിരുന്നു വരൻ വൈഷ്ണവ് വീണയെ താലി ചാർത്തിയത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമാണ് ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുത്തത്. വൈഷ്ണവാണ് വീണയുടെ വരൻ. വീണയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ വൈഷ്ണവ് നേരത്തെയും പങ്കുവച്ചിരുന്നു. പ്രണയവിവാഹമാണ് ഇരുവരുടെയും. ഏറെക്കാലമുള്ള പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിൽ എത്തി നിൽക്കുന്നത്. പിങ്ക് കാഞ്ചീപുരം സിൽക്ക് സാരിയിലാണ് വീണ താലികെട്ട് ചടങ്ങിൽ എത്തിയത്. കസവ് മുണ്ടും കസവ് ഷർട്ടുമാണ് വൈഷ്ണവിന്റെ വിവാഹവേഷം. ഗൗരിശങ്കരം സീരിയൽ താരങ്ങളൊക്കെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. കോഴിക്കോട് വെച്ചാണ് വിവാഹം നടന്നത്. കൂടാതെ വിവാഹ സൽക്കാരവും ഉണ്ടായിരുന്നു. ആരാധകരടക്കം നിരവധി പേരാണ് വീണയ്ക്കും വൈഷ്ണവിനും ആശംസകൾ അറിയിച്ച് എത്തിയത്. സിനിമയിലൂടെ വന്ന വീണ ഗൗരിശങ്കരം സീരിയലിലൂടെയാണ് ശ്രദ്ധ നേടിയത്. പിന്നീടിപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന പരമ്പരയിലും അഭിനയിക്കുന്നുണ്ട്.